ഗർഭകാലം മരുന്നുകളുടെയും ആശുപത്രിയുടെയും കാലം കൂടിയാണ്. സാമ്പത്തികമായും ആവശ്യങ്ങളേറെയാണ് ഈ സമയത്ത്. എന്നാൽ ദക്ഷിണ കൊറിയയിൽ ഇക്കാര്യങ്ങൾ പേടിക്കേണ്ട. ദക്ഷിണ കൊറിയയിലെ ഗർഭധാരണത്തിന് വലിയ സാമ്പത്തിക നേട്ടങ്ങളുണ്ട്. ഇക്കാര്യങ്ങൾ ജനശ്രദ്ധ നേടിയത് ഇന്ത്യൻ വംശജയായ നേഹ അറോറ ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോ പങ്കുവച്ചതിന് പിന്നാലെയാണ്. ഗർഭകാലത്തും പ്രസവ സമയത്തും കൊറിയൻ സർക്കാർ നൽകുന്ന ഒറ്റത്തവണ പേയ്മെന്റുകൾ ഇന്ത്യൻ രൂപയിൽ മൊത്തം 2,31,130 രൂപയാണ്. ഇതിൽ മെഡിക്കൽ പരിശോധനകൾക്കും മരുന്നുകൾക്കുമായി 63,100 രൂപ ഉൾപ്പെടുന്നുണ്ട്. പൊതുഗതാഗത ഉപയോഗത്തിനായി 44,030-ഉം പ്രസവ സമയത്ത് 1,26,000-ഉം ലഭിക്കും. ഇതിനു പുറമെ അമ്മയും കുഞ്ഞിനെയും പിന്തുണയ്ക്കുന്നതിനായി പ്രതിമാസ അലവൻസുകളും നൽകുന്നുണ്ട്. ഇതിൽ 12 മാസത്തെ പ്രതിമാസം 63,100 രൂപയിൽ ഉൾപ്പെടുന്നുണ്ട്. അതായത് ആകെ 7,57,200 രൂപ. കുട്ടിയുടെ 1 വയസ്സ് മുതൽ 2 വയസ്സ് വരെ പ്രതിമാസം 31,000 രൂപ നൽകുന്നുണ്ട്. ഇതുകൂടി ചേർത്താൽ 3,72,000-ആണ്. 2 വയസ്സിനും 8 വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുട്ടികളുള്ള മാതാപിതാക്കൾക്ക് 72 മാസത്തേക്ക് പ്രതിമാസം 12,000, അതായത് 9,07,200 രൂപ ലഭിക്കും. ഈ അലവൻസുകൾ എല്ലാം കൂടി ചേർത്ത് 23 ലക്ഷത്തിന് അടുത്തെത്തുന്നു. പക്ഷേ പ്രധാനപ്പെട്ട ഒരു ഘട്ടം ഒരു കൊറിയൻ പങ്കാളിയെ കണ്ടെത്തുക എന്നതാണ്. ഗർഭിണികൾക്കും പുതിയ അമ്മമാർക്കും ജപ്പാനും ശക്തമായ സാമ്പത്തിക തൊഴിൽ സംരക്ഷണം നൽകുന്നുണ്ട്. ഗർഭിണികൾക്ക് പ്രസവത്തിന് 6 ആഴ്ച മുൻപും 8 ആഴ്ചയ്ക്ക് ശേഷവും അവധിയെടുക്കാൻ ഇവിടെ സാധിക്കും. ഈ സമയത്ത് ശരാശരി വേതനത്തിന്റെ ഏകദേശം 67% ആരോഗ്യ ഇൻഷുറൻസ് നൽകുന്നുണ്ട്. ഒരു കുട്ടിക്ക് 5 ലക്ഷം ജാപ്പനീസ് യെൻ, അതായത് 3 ലക്ഷം രൂപയും നൽകുന്നു. ഗർഭധാരണം റിപ്പോർട്ട് ചെയ്ത സമയം മുതൽ പ്രസവാവധി അവസാനിച്ച 30 ദിവസം വരെ തൊഴിലുടമകൾക്ക് സ്ത്രീകളെ പിരിച്ചുവിടാൻ കഴിയില്ല. മാതാപിതാക്കൾക്ക് ആദ്യത്തെ 150 ദിവസം 67% ശമ്പളത്തോടെയും പിന്നീട് 50% ശമ്പളത്തോടെയും ശിശു സംരക്ഷണ അവധിയും എടുക്കാം. ഏതായാലും നിലവിലെ സാഹചര്യത്തിൽ പലരും തങ്ങളുടെ രാജ്യത്തെ അവസ്ഥയിൽ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.